Hi dears, welcome to my channel. അപ്പോൾ ദേ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ദേ ഈ ഒരു എക്സാം ബോർഡ് ഉണ്ടല്ലോ. അപ്പോൾ ഇത് മിഡിൽ നിന്ന് കുറച്ച് കീറി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതൊരു വല്ലാത്ത രീതിക്കാണ് ഇരിക്കുന്നത്. ഇതിനെ നമുക്ക് ഒന്ന് അടിപൊളി കുട്ടപ്പനാക്കി എടുക്കാം. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു എക്സാം ബോർഡാണ് നമ്മുടെ ഇന്നത്തെ താരം. അപ്പോൾ നമുക്ക് താമസിക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോവാം. അതിന് മുന്നേ ആയിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ പൊങ്ങിയിരുന്ന ആ ഒരു പേപ്പർ ഞാനതൊന്ന് ഇളക്കി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ നമുക്ക് ഒരു വൈറ്റ് പേപ്പർ, ഇതുപോലെ വൈറ്റ് പേപ്പറോ അല്ലെങ്കിൽ ഒരു ന്യൂസ് പേപ്പറോ ഫസ്റ്റ് ഇതിൻ്റെ മുകളിലായിട്ട് വേണമെങ്കിൽ ഒരു ബേസായിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഓപ്ഷണലാണ്. ഞാനിവിടെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ഫസ്റ്റ് തന്നെ ഞാനിവിടെ ഗ്ലൂ ആണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്, ഫെവിക്കോളാണ് എടുക്കുന്നത്. ശേഷം ദാ ഇതുപോലെയുള്ള ഏതെങ്കിലും ഒരു തുണി, ഇച്ചിരി ഒരു നമ്മുടെ ഫ്ലവർ പ്രിൻറ്റിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നല്ല നല്ല കുഞ്ഞ് പിക്ചേഴ്സൊക്കെയുള്ള ആ ഒരു രീതിക്കുള്ള പ്രിൻറ്റഡ് ആയിട്ടുള്ള തുണി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഇതുപോലെ ഒരു പീസ് നമ്മൾ തുണി ഇവിടെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മുടെ ഏകദേശം ഈ ഒരു ബോർഡിൻ്റെ സൈസിന് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ ഗ്ലൂവും വെള്ളവും കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ആ ഒരു മിക്സാണ് നമ്മൾ ഇവിടെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഈ തുണി ഒന്ന് പേസ്റ്റാക്കി കൊടുക്കുന്നത്. ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ചെറുതായിട്ട് പണിയൊന്ന് പാളിയിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മളിവിടെ ആ ഒരു ഗ്ലൂവിൻ്റെ കൂടെ എന്ന് വെച്ചാൽ നമ്മൾ ഫെവിക്കോളിൻ്റെ കൂടെ ജസ്റ്റ് കുറച്ച് വെള്ളവും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഈ തുണി ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് ഡ്രൈ ആയി വന്നപ്പോഴേക്കും കുറച്ച് ഒരു വെള്ളത്തിൻ്റെ രീതിക്കുള്ള ആ ഒരു രീതിക്കൊക്കെ ഇരിക്കുന്ന ഒരു നീറ്റ് നീറ്റ്നെസ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് നമുക്ക് റെഡിയാക്കി എടുക്കാം. അതിന് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഈ ഒരു പീസ് സൈഡൊക്കെ ദേ കട്ട് ചെയ്തിട്ടുള്ളത് നമ്മൾ ജസ്റ്റ് ഫോട്ടോ ഫ്രെയിമൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്ന രീതിക്കാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു തുണി കട്ട് ചെയ്തിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ക്രാഫ്റ്റ് പരമായിട്ടുള്ള കൂടുതൽ വീഡിയോകൾ, അതുപോലെ തന്നെ ഓരോന്നിൻ്റെ റീയൂസ് ഐഡിയാസൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുണ്ടെങ്കിൽ താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ തീർച്ചയായിട്ടും വീഡിയോ അപ്ലോഡ് ചെയ്യാം. അങ്ങനെ നമ്മളിതിൻ്റെ ഫ്രണ്ട് പോർഷൻ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഈ ഒരു ക്ലിപ്പിൻ്റെ ഭാഗം വരുന്ന സൈഡും നല്ലതായിട്ടൊന്ന് നീറ്റായിട്ട് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ആ ഒരു ബാക്ക് സൈഡിലുള്ള ഭാഗമാണ് ഒന്ന് കുറച്ച് തുണി വെച്ചിട്ട് നമ്മളിവിടെയും ഒന്ന് നീറ്റാക്കി എടുക്കുന്നത്.
അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ ആ ഒരു ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ ചെറിയ ചെറുതായിട്ട് ആ ഒരു വെള്ളത്തിൻ്റെ രീതി നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടില്ല. അത് വെള്ളവും കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തത് കൊണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഒരു ലെയർ തുണി ഒരു പീസ് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുത്ത് നല്ല നീറ്റായിട്ട് ഒന്ന് എടുക്കാം. അപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം. നമുക്ക് എക്സാം ബോർഡ് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാം, എക്സാം ബോർഡ് റെഡിയാക്കിയത്. അപ്പോൾ ഈ ഒരു രീതിക്കാണെങ്കിലും നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് ഷീറ്റും കൂടി നമുക്കിതിൻ്റെ മുകളിലായിട്ടൊന്ന് കവർ ചെയ്ത് വെച്ച് കൊടുക്കാം. പിന്നെ എഴുതാൻ പ്രയാസമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് ഒരു പേപ്പർ വെച്ച് കൊടുത്തിട്ട്, ഒരു ന്യൂസ് പേപ്പർ വെച്ച് കൊടുത്തിട്ട് നമുക്ക് എഴുതാനോ എടുക്കാനോ ഒക്കെ നന്നായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ചധികം ഇച്ചിരി കട്ടിയുള്ള രീതിക്കുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം സെല്ലോ ടേപ്പ് യൂസ് ചെയ്തിട്ട് ഒന്ന് സെക്യൂർ ആക്കി കൊടുക്കാം. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മുടെ എക്സാം ബോർഡൊക്കെ സെറ്റായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ക്ലിപ്പിൻ്റെ ആ ഒരു ഭാഗം കണ്ടോ, അപ്പോൾ അവിടെയായിട്ട് വല്ലാതെ ഒരു തുരുമ്പിച്ച ആ ഒരു രീതിക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ അതും കൂടി നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് നീറ്റാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പീസ് തുണി വെച്ചിട്ട് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ അങ്ങനെ ചെയ്യുന്നില്ല. അതിന് പകരമായിട്ട് ദേ ഇവിടെ ഒരു വൈറ്റ് പേപ്പർ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഒരു ടേപ്പ് റെഡിയാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് സ്കെയിൽ യൂസ് ചെയ്തിട്ട് ഫസ്റ്റ് ദേ ഇതുപോലെ ഒന്ന് രണ്ട് ലൈനായിട്ട് ഒന്ന് വരച്ചു കൊടുക്കാം.
ഇനി സ്കെച്ച് പെന്നാണ് എടുക്കുന്നത്. സ്കെച്ച് പെന്നോ അല്ലെങ്കിൽ ക്രയോൺസോ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ശേഷം ദേ ഇതുപോലെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഡോട്ട്സ് ആയിട്ട് ഇട്ട് കൊടുക്കാം. പല പല കളേഴ്സിലുള്ള ഡോട്ട്സ് ആയിട്ട് നമുക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ടേപ്പ്, സെലോ ടേപ്പ് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചെടുത്തിട്ട് ഒന്ന് സെക്യൂറാക്കി എടുക്കാം. ഞാനിവിടെ പിന്നെ ഇങ്ങനെ ചെയ്യുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്ക് ചെയ്യാവുന്നതാണ്. ശേഷം ദേ ഈ ഒരു ടേപ്പിലേക്ക് നമുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് ചുറ്റി ചുറ്റി നന്നായിട്ടൊന്ന് നല്ല നീറ്റായിട്ട് തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി അതുപോലെ തന്നെ യൂസ്ഫുള്ളായി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ ഒരു ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന കൂടുതൽ വീഡിയോകളും ഒരു ചിലവും ഇല്ലാത്ത രീതിക്ക്, അഥവാ ചിലവ് ഉണ്ടെങ്കിലും ചെറിയ രീതിക്ക് വരുന്ന രീതിക്കാണ് നമ്മൾ ഓരോ വീഡിയോകളും അപ്ലോഡ് ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ജസ്റ്റ് ബാക്കിയുള്ള വീഡിയോകളൊക്കെ ഒന്ന് പോയി കാണുക, നിങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. പിന്നെ ദാ ഈ ഒരു ഭാഗം കണ്ടോ, നമ്മുടെ ഈ ഒരു ക്ലിപ്പിൻ്റെ ഭാഗത്ത് നല്ല കെയർഫുള്ളായിട്ട് വേണം നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യാൻ. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ നീറ്റായിട്ട് കിട്ടത്തേ ഇല്ല. എങ്ങനെയുണ്ട് നമ്മുടെ എക്സാം ബോർഡിൻ്റെ പുതിയ ലുക്ക്? എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്കും ഒരുപാട് ഇഷ്ടപ്പെടും. പിന്നെ ദാ ഇത് കണ്ടോ, ഈ രണ്ട് എക്സാം ബോർഡ് നമ്മൾ മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ തന്നെ ദേ ഇത് കണ്ടോ, ഇത് നമ്മൾ തുണിസഞ്ചി യൂസ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ്. വളരെ സിമ്പിളായിട്ട് ഒരു മേക്ക് ഓവർ ചെയ്തെടുത്തിട്ടുള്ളതാണ് പഴയ എക്സാം ബോർഡ്. ശേഷം ദാ ഇത് നമ്മൾ കാർഡ്ബോർഡ് യൂസ് ചെയ്തിട്ട് റെഡിയാക്കിയിട്ടുള്ള ഒരു എക്സാം ബോർഡാണ്. അപ്പോൾ ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് പോയി കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവരും സേഫായിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. Thank you.